എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള ആയിരം രൂപ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷ സൈലന്റ് ആയിട്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. സി സി എസ് സി നടത്തുന്ന ആളുകളുടെ ഗ്രൂപ്പുകളിലൂടെയാണ് അത്തരമുള്ള ഒരു മെസ്സേജ് സ്പ്രെഡ് ആയിട്ടുള്ളത്. അപ്പൊ എല്ലാ ആളുകളും സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പദ്ധതി നടപ്പിലാക്കി, അതായത് ഇലക്ഷന് മുമ്പ് നടപ്പിലാക്കി തുടങ്ങി എന്ന് പറയാൻ വേണ്ടി വളരെ കുറച്ച് ആളുകളുടെ അപേക്ഷകൾ സ്വീകരിക്കുകയും അവർക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം നൽകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പഞ്ചായത്തുകളിൽ നമ്മൾ ബന്ധപ്പെട്ടു, പക്ഷെ അവിടെയൊന്നും അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. നിങ്ങളുടെ പഞ്ചായത്തിൽ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. അപ്പൊ ഈ ഒരു അപേക്ഷ ഇതുവരെ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ നിലവിൽ ഇതിന്റെ മാനദണ്ഡങ്ങളെല്ലാം, അപേക്ഷയുടെ മാനദണ്ഡങ്ങളെല്ലാം സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സർക്കാരിന്റെ മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊന്നും അംഗമല്ലാത്ത മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള എ എ വൈ മഞ്ഞ റേഷൻ കാർഡിലോ P H S pink ration കാർഡിലോ ഉൾപ്പെടുന്ന സ്ത്രീകളായിട്ടുള്ളവർക്കും ട്രാൻസ്ജെൻഡർ വുമണുകൾക്കും ഈ പദ്ധതി പ്രകാരം മാസം ആയിരം രൂപയാണ് ലഭിക്കുക. അറുപത് വയസ്സ് കഴിയുന്നതോടുകൂടി ഈ ആനുകൂല്യത്തിൽ നിന്നും സ്വമേധയാ പുറത്താകും. അതായത് ഒരു അൻപത്തിയെട്ട് വയസ്സുള്ള ആളുകൾ ഇതിന് അപേക്ഷിച്ചാൽ രണ്ടു വർഷം മാത്രമാണ് ഈ സഹായം ലഭിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ പുറത്താകും. പിന്നീട് അവർക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാം. ആ ഒരു രീതിയിലാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അതുപോലെ കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരമായോ അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിലോ ജോലി ലഭിക്കുന്നവർക്കും ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ആനുകൂല്യം അപ്പോൾ നിൽക്കും. നിലവിൽ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നവർ ഒരു മാസത്തിലധികം റിമാൻഡിൽ ആവുകയോ അല്ലെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ ചെയ്താൽ ആ ഒരു കാലയളവിലെ തുകക്കും ഈ ഗുണഭോക്താവിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിന് ജനന certificate, S S L C book, passport അല്ലെങ്കിൽ Driving license ഇവയിൽ നാലിലേതെങ്കിലും ഒന്നാണ് നൽകേണ്ടത്. ഇത് നാലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ പ്രായം തെളിയിക്കുന്നതിന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകാവുന്നതാണ്. ഇതോടൊപ്പം രേഖയായി നൽകേണ്ടത് ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി. അതിൽ ആ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പിയിൽ നമ്മുടെ അക്കൗണ്ട് നമ്പറിനോടൊപ്പം I F S C code കൂടി അടങ്ങിയിരിക്കണം. ഇതോടൊപ്പം മറ്റ് ക്ഷേമ പദ്ധതിയിലൊന്നും അംഗമല്ല, എല്ലാ മാനദണ്ഡങ്ങളിലും ഉൾപ്പെടുന്ന ആളാണ് എന്നുള്ളതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു പകർപ്പ് കൂടി വെക്കേണ്ടതാണ്. അർഹതയില്ലാതെ ആരെങ്കിലും ഈ തുക കൈപ്പറ്റുകയാണ് എങ്കിൽ അത് പിടിക്കപ്പെടുന്ന പക്ഷം വാങ്ങിയിട്ടുള്ള തുകയും പതിനെട്ട് ശതമാനം പലിശയും ചേർത്ത് തിരിച്ചു പിടിക്കുന്നതാണ്. ഈ ഒരു രൂപത്തിലാണ് മാനദണ്ഡങ്ങൾ ഇറക്കിയിട്ടുള്ളത്. പിന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ പോലെ തന്നെ എല്ലാ വർഷവും വാർഷിക മസ്റ്ററിങ് ആധാർ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. രീതിയിലാണ് മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപേക്ഷ നൽകേണ്ടത് തദ്ദേശ സെക്രട്ടറിക്കാണ് എന്നും ദേശാഭിമാനി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ അത്തരമൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അപേക്ഷ ഒരു പഞ്ചായത്തിലും ഇതുവരെ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിലും സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല എന്നതാണ് എൻ്റെ അറിവ്. ഇനി ആരെങ്കിലും എവിടെയെങ്കിലും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഒരു രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ സൈലന്റ് ആയിട്ട് ആരെങ്കിലും ഏതെങ്കിലും പഞ്ചായത്തിൽ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിയുകയാണ് എങ്കിൽ, അപ്പൊ ആർക്കെങ്കിലും ഈ ഒരു തുക കിട്ടണമല്ലോ, അങ്ങനെ ആർക്കെങ്കിലും കിട്ടുകയാണ് എങ്കിൽ, കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ അവർ അപേക്ഷ സ്വീകരിച്ചു എന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളുടെ അപേക്ഷ കൂടി അവരെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് പുതു വന്നാലും അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.